Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
I സ്കൂളിന്റെ ഇനോഗ്രൽ സെറമണിയാണ്, അതിനോടനുബന്ധിച്ചുള്ള യോഗത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അടുത്തതായി ഈ യോഗത്തിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന ശ്രീ സജിൻ ലൂയിസ്, സി ഐ കടയ്ക്കാവൂർ, അദ്ദേഹത്തെ ഏറെ ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ സജിൻ Louis sir.
വരണ്ട. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൊച്ചു സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവരും പ്രോഗ്രാമിൻ്റെ കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവസാനിച്ചു എന്നുള്ള രീതിയിൽ വളരെ കാഷ്വലായിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും റിലാക്സ്ഡ് ആയിട്ട് തന്നെ ഇരുന്നോളൂ. നമ്മുടെ നമ്മുടെ സ്റ്റേഷൻ ലിമിറ്റ്, കടയ്ക്കാവൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്നെ ശ്രവിക്കുന്നവരോട് പറയാനുണ്ട്. മാതാപിതാക്കളോടും അധ്യാപകരായിട്ടുള്ള ആൾക്കാരോടും കൊച്ചുകുട്ടികളോടുമെല്ലാം. അപ്പൊ കുറച്ച് ഒന്ന് അറ്റൻഡ് ചെയ്താൽ നല്ലതായി തോന്നുന്നു. ഈ സായന്തനത്തില് ഈ i-school, eduMETA ഹൈസ്കൂളിലെ ഉദ്ഘാടന ചടങ്ങിൽ, പ്രൗഢഗംഭീരമായ വളരെ മനോഹരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിന് എൻ്റെ സന്തോഷം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇവിടെയുള്ള ഇനി ഇവിടെ അഡ്മിഷൻ എടുത്ത് പഠിക്കാനിരിക്കുന്ന വരും തലമുറയുടെ സ്വപ്നങ്ങളുടെ അടിസ്ഥാന ശിലയാണ് ഈ സ്കൂൾ എന്ന് പറയുന്നത്, അല്ലെ? തുടക്കം ഇവിടെയാണ്. നമ്മൾ കടയ്ക്കലാണ് വളം ചെയ്യേണ്ടത്, കതിരിലല്ല. അപ്പോൾ ഈ സ്കൂളിൽ എങ്ങനെ ആ കുട്ടിയെ ഫോം ചെയ്യുന്നു എന്നതിനെ വളരെയധികം സ്വാധീനിക്കും ആ കുട്ടിയുടെ പിൽക്കാല ജീവിതവും ജീവിതത്തിലെ വിജയവും മറ്റും. അപ്പൊ അതുകൊണ്ട് ഇതൊരു പ്രീ പ്രീ പ്രൈമറി സ്കൂളാണ്. അംഗൻവാടി നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള കുട്ടികളെ മാനേജ് ചെയ്യുന്ന, കൈകാര്യം ചെയ്യുന്ന സ്കൂളാണെന്നുള്ള രീതിയിൽ വളരെ ലാഘവത്തോടു കൂടി കാണാൻ പാടില്ല. അത് കാണുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ മാതാപിതാക്കളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. കാര്യം നമ്മൾ പഠിച്ചതുപോലെ അല്ലാതെ നമ്മുടെ മക്കൾ നല്ല രീതിയിൽ, കാര്യം നമുക്ക് അപരിചിതമായ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ കാലം ഒരു മൂന്ന് മടങ്ങ് വേഗതയിൽ നമ്മൾ ഒരു വർഷം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കാലം മൂന്നോ നാലോ വർഷങ്ങൾ നമ്മളെ പിന്നിലാക്കി വളരെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ ടെക്നിക്സോ അല്ലെങ്കിൽ കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങൾ സ്വായത്തമാക്കണമെന്നുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോഴത്തെ മാതാപിതാക്കളായ നമുക്ക് അല്ലെങ്കിൽ പല പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് അപരിചിതമാണ്. അപ്പൊ ആ തരത്തിലുള്ള ആ ടെക്നിക്കുകൾ സ്വായത്തമാക്കിയ ടീച്ചേഴ്സും അവരുടെ എഡ്യൂക്കേറ്റേഴ്സും മറ്റുമാണ് ഈ സ്ഥാപനം കൈകാര്യം ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഫിൻലാൻഡിലോ നെതർലാൻഡ്സിലോ ഒക്കെയുള്ള എഡ്യൂക്കേഷൻ പദ്ധതിയാണ് ഇവർ നടപ്പാക്കുന്നതെന്നാണ് പറ- പറയപ്പെടുന്നത്. അപ്പോൾ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിൽ അഡോപ്റ്റ് ചെയ്യപ്പെട്ട കുട്ടികളുടെ ഫോർമേഷൻ ടെക്നിക്സ് ഇവർ അഡോപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെയുള്ള കുട്ടികളുടെ നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ വളർന്നു വരുമെന്ന് നമ്മൾ ആഗ്രഹിക്കും, അല്ലെ? കുട്ടികൾ കളിച്ച് വളരണം, കളികളിലൂടെ പഠിക്കണം. വൈകാരികമായിട്ടുള്ള, അല്ലെ, ഒരു എന്താ പറയാ, ഇമോഷണൽ കോഷ്യന്റ് ഉള്ള നല്ല രീതിയിൽ ചിന്തിക്കുന്ന കുട്ടികളായിട്ട് വളരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ എഡ്യൂക്കേഷന്റെ കൂടെ തന്നെ പലപ്പോഴും നമ്മൾ നമ്മുടെ ഭാരതീയമായ സ- ആ, ചില കലാരൂപങ്ങളും മറ്റുമൊക്കെ പഠിപ്പിക്കുമ്പോൾ അവര് ചില അടിസ്ഥാനപരമായ ചില ആചാര മര്യാദകളോടുകൂടിയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നൃത്തം പഠിപ്പിക്കുമ്പോഴായിക്കോട്ടെ, ആദ്യമായിട്ടൊരു നമസ്കാര മുദ്രയൊക്കെ പഠിപ്പിച്ചാണ് കുട്ടികൾ ആദ്യം തുടങ്ങുന്നത് തന്നെ ഭൂമിയെ നമസ്കരിച്ച്, അല്ലെ? കണ്ടിട്ടുണ്ടല്ലേ? ആ, നമ്മുടെ ശാസ്ത്രീയ നൃത്ത പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾ നിന്ന് മനോഹരമായ രീതിയിൽ ഭൂമിയെ നമസ്കരിച്ച്, ആ, ആകാശത്തെ നമസ്കരിച്ച്, മുന്നിലുള്ള സദസ്സിനെ നമസ്കരിച്ചാണ് തുടങ്ങുന്നത്. അപ്പൊ അതുപോലെ ഇപ്പോ ഇപ്പോഴത്തെ തലമുറയിൽ ഒരുപാട് പേർക്ക് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എങ്ങനെ മുതിർന്നവരോട് പെരുമാറണം, അവരെ എ- എന്ത് വാല്യൂ ചെയ്യേണ്ടതുണ്ടോ ഇല്ലയോ, ഏത് തരത്തിലാണ് അവരോട് ഇടപഴകേണ്ടത്, സുഹൃത്തുക്കളോട് ഏത് തരത്തിൽ ഇടപഴകണം, ഏതുവരെയുള്ള അടുപ്പമാകാം, ഒരടുപ്പം മോശമായ അടുപ്പമായിട്ട് മാറുന്നത് എങ്ങനെ, അല്ലെ? ആ തരത്തിൽ കുട്ടികളെ കുഞ്ഞിലെ ട്രെയിൻ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, പുതിയ തലമുറയിൽ ആ, സ്നേഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മനസ്സിലുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടോ അങ്ങനെ ഭാവിച്ചതുകൊണ്ടോ മാത്രം കാര്യമില്ല. അത് ആക്ടിവിറ്റികളിലൂടെ പുറത്തു വരുമ്പോഴാണ് മറ്റൊരാൾക്ക് അത് തിരി- തിരിയപ്പെടുന്നത്. ബഹുമാനമുണ്ടെന്ന് നമ്മൾ ആ എനിക്ക് ബഹുമാനമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ ഇരുന്ന് നമ്മുടെ മിനിസ്റ്ററെ സ്വീകരിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? അല്ല. ഞാൻ ചെല്ലേണ്ടത്, ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആചാര്യ മര്യാദയുണ്ട്. ഞാൻ എണീറ്റ് ചെന്ന് അവിടെ ചെന്ന് അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ പിന്നിൽ നടന്നു വന്ന് അദ്ദേഹത്തെ ഇവിടെ ഇരുത്തണം, അല്ലേ? അപ്പോൾ അത് ഒരു ആചാര രീതിയാണ്. അതിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് പ്രകടിപ്പിച്ചേ മതിയാവും. അത് കൊച്ചുകുട്ടികളാണെങ്കിലും അമ്മയെ എങ്ങനെ ബഹുമാനിക്കണം, അച്ഛനോട് എങ്ങനെ പെരുമാറണം, അച്ഛൻ ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അറ്റൻറ്റീവ് അല്ലെങ്കിൽ ശ്രമിക്കാതെ ശ്രദ്ധിക്കാതെ, ആ, എനിക്കിതൊക്കെ അറിയാവുന്നതാണ്, അച്ഛൻ പുതിയ കാര്യമൊന്നുമല്ലല്ലോ പറയുന്നത് എന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരു കുട്ടി പുലർത്താൻ പാടില്ല. ചിലപ്പോൾ അയാൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം പറയുന്നത്, എങ്കിലും അച്ഛനാണ് പ- അത് പറയുന്നത്, അത് ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്, അത് ഞാൻ ശ്രദ്ധയോടെ ശ്രമിക്കണം, അത് എ- ആ, അത് നടപ്പിൽ വരുത്തണമെന്ന് ഒരു ഓരോ കുട്ടിയും തീരുമാനിക്കണം. അത് കുഞ്ഞിലെ അതൊരു ഒരു ആചാരം പോലെ അല്ലെങ്കിൽ അയാളുടെ ചെയ്തികളുടെ ഭാഗമായി അത് പഠിച്ചു വരേണ്ടതാണ്. അപ്പൊ അത് കുഞ്ഞിലെ അത് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ഒരു ഒരു പ്രോഗ്രാം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ടീച്ചർ ക്ലാസ്സിൽ വരുന്ന സമയത്ത് എല്ലാവരും എണീറ്റ് നിന്ന് ഗുഡ് മോർണിംഗ് പറയുന്നു. പണ്ട് അങ്ങനെ നടന്നിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ വലിയ ക്ലാസ്സുകളിൽ എത്തുന്ന സമയത്ത് ടീച്ചർ വന്നാലായി വ- വരും- വ- വരുന്ന സമയത്ത് കുറച്ച് പേര് ഇരിക്കുന്നു, കുറച്ച് പേര് കിടക്കുന്നു, അല്ലെങ്കിൽ ഉഴപ്പന്മാരായിട്ട് കുറച്ച് പേര് വേ- വേറൊരു തരത്തിൽ ആക്ടിവിറ്റീസ് കാണിക്കുന്നു. അങ്ങനെ പാടില്ല. അത് ബഹുമാനിക്കേണ്ടടുത്ത് ബഹുമാനിക്കുന്ന തരത്തിൽ അത് ചേഷ്ടകളിലും പ്രവൃത്തിയിലും അത് ഉണ്ടാവണം. അതിനുള്ള ഒരു അടിസ്ഥാനം ഇവിടെ നിന്ന് പകർന്നു കൊടുക്കപ്പെടണമെന്ന് ഞാൻ പ്രതി- ഞാൻ കരുതുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ കുറച്ചുകൂടെ മുതിർന്ന ക്ലാസ്സുകളിൽ ആ- ആ കൈകാര്യം ചെയ്യേണ്ടവരോട് പറയുന്ന ഒരു പറയേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും ടീച്ചേഴ്സ് കേൾക്കുന്നതുകൊണ്ട് ഞാൻ പറയാം. ആ, ഒരു നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു സയന്റിസ്റ്റ് ഐൻസ്റ്റീൻ പറയുമായിരുന്നു എഡ്യൂക്കേഷനെ കുറിച്ച്. അതായത് വസ്തുതകളെ കാണാതെ പഠിക്കുക അല്ലെങ്കിൽ അതിനെ അത് പഠിച്ച് മനസ്സിലാക്കി ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളതല്ല ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അയാൾ അയാൾ എങ്ങനെ ചിന്തിക്കണം എന്നതിന്റെ പ്രോസസ്സ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു കാര്യം നമ്മൾ കാണാതെ പഠിക്കേണ്ട കാര്യമില്ല, എല്ലാം തന്നെ നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. എന്ത് കാര്യവും നമുക്ക് സെർച്ച് ചെയ്ത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ ഇതിലൊന്നും കിട്ടാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് അയാൾ നേടിയെടുക്കുന്ന സ്കില്ലാണ്, അല്ലെങ്കിൽ അയാൾക്ക് എടുക്കാൻ കഴിയുന്ന ഒരു ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റിയാണ്. അത് അയാൾ പഠിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങളിലൂടെ ആർജിക്കുന്ന ഒരു കാര്യമാണ്, സ്വാഭാവികമായി ആർജിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ എന്ത് പരിപാടിക്കും മാഡം പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അപ്പോ എ- എന്ത് കാര്യവും നമുക്ക് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. ഒരു നോട്ട് കൊടുത്താൽ മതി, ആ- അവർക്കൊരു ഡയറക്ഷൻ കൊടുത്താൽ അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കിട്ടും. ക്ലറിക്കൽ വർക്കോ അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫിയോ എന്താ എന്താണെങ്കിലും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. എന്നാൽ ഒരു ഡിസിഷൻ, പ്രോപ്പർ ഡിസിഷൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു യന്ത്രത്തിനും പറഞ്ഞ് ത- തരാൻ കഴിയില്ല. കാര്യം ഇമോഷൻസിനെ മനസ്സിലാക്കാനായിട്ട് ഒരു യന്ത്രത്തിന് കഴിയില്ല. മനസ്സിലായല്ലോ? ഇപ്പോൾ യുദ്ധം ചെയ്യണമോ വേണ്ടയോ എന്നൊരു ഡിസിഷൻ എടുക്കാൻ ഒരിക്കലും ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയില്ല. യുദ്ധം ചെയ്താൽ എത്ര ശതമാനം വിജയം വരും എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയും ഇത്ര ശതമാനം വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയും. അപ്പോ ഇത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള ഒരു ഡിസിഷൻ എപ്പോഴും ഒരു രാജ്യ ഭരണാധികാരിയുടെ പലതരത്തിലുള്ള പെർസെപ്ഷൻസിനെ ആസ്പദമാക്കി ഉരുത്തിരിയുന്ന ഒരു കാര്യമാണ്. അതാണ് ഇവിടെ വളർത്തിയെടുക്കപ്പെടേണ്ടത്. ഒരു കുട്ടിയിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് കേപ്പബിലിറ്റി, ഏറ്റവും ശരിയായ രീതിയിൽ ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന ഒരാളായിട്ട് വളർത്തിയെടുക്കപ്പെടേണ്ടതാണ്. ഞാൻ കുറച്ച് കോംപ്ലക്സ് ആയിട്ട് സംസാരിക്കുന്നെന്ന് തോന്നുന്നു.
ഒരു സിനിമയുടെ കാര്യം പറയാം. താരേ സമീൻ പർ എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി ഫിലിം ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല, ഒരു ആറേഴ് വർഷം മുമ്പ് അല്ലേ? ആ യെസ്, എന്താണ് ആ ആമിർ ഖാനൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ഫിലിമായിരുന്നു. ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫിലിമാണ്. പറ്റുമെങ്കിൽ പാരന്റ്സ് എല്ലാം അത് കാണുന്നത് നല്ലതായിരിക്കും. അതില് ഒരു കൊച്ചുകുട്ടി, ഒരു ആറ് ഏഴ് വയസ്സുകാരനായ ഒരു കുട്ടിയാണ് അതിലെ ഹീറോ. അപ്പോൾ ഇവൻ സ്കൂൾ തലങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ ഒന്നും വായിക്കാൻ പോലും അറിയാത്ത ഒരു കുട്ടിയാണെന്ന രീതിയിൽ എല്ലാവരും ഇഗ്നോർ ചെയ്യുകയും ടീച്ചേഴ്സ് മണ്ടനാണെന്നുള്ള രീതിയിൽ ചാപ്പ കുത്തപ്പെടുകയും ചെയ്യുന്ന ഒരു കുട്ടിയുടെ കഥ. അവനെ ശരിയായി മനസ്സിലാക്കുന്ന ഒരു ടീച്ചർ വരുന്ന സമയത്താണ് അവൻ്റെ ഉള്ളിലുള്ള കഴിവിനെ അവർ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവന് വായിക്കാൻ കഴിയാത്തത് ഇവൻ ഡിസ്ലക്സിക് ഡിസ്ലക്സിക് ആയതുകൊണ്ടാണ്. ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞിട്ട് ഒരു അസുഖമുണ്ട്. ഐൻസ്റ്റീൻ ഡിസ്ലെക്സിക് ആയിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അതായത് അക്ഷരങ്ങളൊക്കെ തിരിഞ്ഞു കാണും, നമ്പേഴ്സ് ഒക്കെ മറിഞ്ഞു കിടക്കും. അപ്പൊ ഇത് വായിക്കാൻ ഇവന് പറ്റില്ല. തിരിഞ്ഞു കിടക്കുന്ന നമ്പർ ഏതാണെന്ന് അറിയില്ലല്ലോ. അല്ലെങ്കിൽ സി എന്ന് പറയുന്നത് ഇങ്ങനെ തിരിഞ്ഞു കിടന്നാൽ അത് ഏതക്ഷരമാണെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ ഡിസ്ലെക്സിക് ആയിട്ടുള്ള ഒരു കുട്ടി, പഠിക്കാത്തവനായിട്ട് വെറും മണ്ടനായി ചാപ്പ കുത്തപ്പെട്ടിരുന്ന ഒരു കുട്ടിയിൽ ഇൻട്രൻസിക് ആയിട്ടുള്ള കഴിവുകൾ എന്തൊക്കെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവനെ ഏറ്റവും മിടുക്കനായിട്ട് കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്ന ഒരു ഫിലിമാണ് അത്. മാതാപിതാക്കളൊക്കെ വാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു കുട്ടിയെ തിരിച്ചറിയാനായിട്ട് ഇപ്പൊ എല്ലാ മാതാപിതാക്കൾക്കും കഴിയുന്ന വരില്ല അല്ലേ? നമ്മൾ ഒരുപാട് ടെക്നിക്കുകളൊന്നും പഠിച്ചിട്ടില്ലല്ലോ. ചൈൽഡ് സൈക്കോളജിയോ അല്ലെങ്കിൽ അവരെ എങ്ങനെ ട്രെയിൻ ചെയ്യണമെന്നോ ഏത് തരത്തിലാണ് ഇവർ ഒരു ഒരു റിയാക്ഷൻ ഇവരിൽ നിന്നുണ്ടാകുമ്പോൾ അത് ഏത് തരത്തിലാണ് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടതെന്ന് നമുക്കറിയില്ല. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുള്ളവരായിരിക്കാം നമ്മുടെ ടീച്ചേഴ്സ്. അപ്പൊ അവര് ആ കാര്യങ്ങൾ മനസ്സിലാക്കി ആ കുട്ടിയെ അത്തരത്തിൽ ഫോം ചെയ്തെടുക്കാനുള്ള, അവരിലെ ഇൻട്രൻസിക് ആയിട്ടുള്ള കഴിവെന്താണെന്ന് മാതാപിതാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു മധ്യവർത്തികളായിട്ടും കൂടെ പ്രവർത്തിക്കണമെന്നുള്ളത് എൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പൊ അങ്ങനെയുള്ള ടൂൾ നിങ്ങളുടെ കരിക്കുലത്തിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള ഇടപെടലുണ്ടല്ലോ അല്ലേ? യെസ്. അപ്പോ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എനിക്ക്. എങ്കിലും അഞ്ചു മണിക്ക് ഒരു മീറ്റിംഗ് അവിടെ വർക്കലയിൽ വെച്ചുണ്ട്. അപ്പോ ഞാൻ സാറിനോട് പറഞ്ഞു പതിനഞ്ച് മിനിറ്റിനകത്ത് ഞാൻ ഇപ്പൊ എത്തിക്കൊള്ളാം, ഞാനിവിടെ ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അവധി എടുത്തിരിക്കുക. അപ്പൊ കൂടുതലായിട്ട് ഞാൻ ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഈ സ്കൂൾ നമ്മുടെ വരും തലമുറയുടെ പാതയിൽ വെളിച്ചം വീശുന്ന ഒരു വെള്ളി നക്ഷത്രമായിട്ട് വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാർ നമുക്ക് വേണ്ടി ഒരുപാട് ശ്രേഷ്ഠമായ വാക്കുകൾ സമ്മാനിച്ചു, വാക്യങ്ങൾ സമ്മാനിച്ചു. അതിലുപരി കുഞ്ഞു മക്കളൊക്കെ പോലീസ് യൂണിഫോം കാണുമ്പോൾ അയ്യോ പോലീസ് അങ്കിൾ ഒരു പേടിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ നിറയുന്നത് ഒരു കോൺഫിഡൻസ് ആണ്. ഈ ഒരു വളരെ കുറച്ച് സമയം, വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ചതിനൊക്കെ ഒരു സ്നേഹ ഉപഹാരം സമ്മാനിക്കുകയാണ് മിസ്റ്റർ ഫാത്തിമ രേഷ്മ, eduMETA i-school ഇന്റെ മാനേജിംഗ് ഡയറക്ടർ, അതോടൊപ്പം പ്രിൻസിപ്പൽ ഫാത്തിമ രേഷ്മ അവർകളാണ് ഈ ഒരു സ്നേഹോപഹാരം C I Kadakkavoor Sajin Louis sir അദ്ദേഹത്തിന് നിർവഹിക്കുന്നത്. നിറഞ്ഞ കൈയടിയോടുകൂടി ഏറെ ആദരവാണ് ഞങ്ങളുടെ സ്നേഹത്തിന്റെ, ഞങ്ങൾ as a token of our love ആണ് സാറിന് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്.